ഹലോ സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഒരു ടൂൾസ് ബാഗാണ്. ഒരു സിമ്പിളായിട്ടുള്ള ടൂൾസ് ബാഗ്. കുറച്ച് കൂടുതൽ ചെയ്യാനുണ്ട്. അപ്പോൾ അതിന് വേണ്ട ഒരു സാമ്പിൾ പീസാണ് ഇന്ന് നമ്മൾ അടിക്കുന്നത്. അതെങ്ങനെ ചെയ്താലുണ്ടാവും എന്നുള്ളത് നിങ്ങൾക്കൊന്ന് കാണാവുന്നതാണ്. നമ്മളിതിൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്യാണ്. ഇതിൻ്റെ അടിവശത്ത് വരുന്ന പീസാണ്. അതിനുവേണ്ടി നമ്മൾ എടുത്തിരിക്കുന്നത് ഒരു റബ്ബറിൻ്റെ ഒരു തുണ്ടാണ്. സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ ഇതുപോലെ ഉണ്ടാവും. ഇത് കഴിഞ്ഞു. ഇതിന് റണ്ണർ ഇട്ട് കൊടുക്കാം. പല ബാഗുകളും ഇങ്ങനെ പെട്ടെന്ന് കംപ്ലൈൻറ്റ് വരാനുള്ള കാരണം ഈ ഒരു ഒറ്റ സ്റ്റിച്ച് മാത്രമേ പലപ്പോഴും സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് പലരും ചെയ്യുള്ളൂ. നമ്മൾ ഇതിന് ഡബിൾ സ്റ്റിച്ച് കൊടുക്കുകയാണ്. നമ്മൾ ഫ്രണ്ട് വശത്ത് കൊടുക്കുന്ന ഒരു പോക്കറ്റാണ്, അതിൻ്റെ സിബാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്.
ഇതിനൊക്കെ സിംഗിൾ സ്റ്റിച്ച് മതി, പക്ഷേ ഒരു സ്റ്റിച്ചൂടെ കൊടുത്താൽ നല്ല ക്വാളിറ്റി ഉണ്ടാവും. പെട്ടെന്ന് അങ്ങനെ സിബിൻ്റെ അവിടെ വിട്ടു പോരൊന്നുമില്ല. ഇനി നമ്മളിതിൽ സ്റ്റിച്ച് ചെയ്യുന്നത് ഹാൻഡിലാണ്. ഹാൻഡിൽ എത്രയാണോ വേണ്ടത് നമുക്ക് വേണ്ട അളവിലെടുക്കാം. ഇത് കുറച്ച് ഈ ഒരളവ് മതിയാവും. ഇതൊന്ന് ഒരുക്കി കൊടുക്കണം. അതുകൊണ്ടാണ് ചില സ്കൂൾ ബാഗിൻ്റെയൊക്കെ സ്ട്രാപ്പുകൾ ഇതുപോലെ പിഞ്ഞു പോന്നു കഴിഞ്ഞാൽ ഒന്ന് ലൈറ്റർ കാണിച്ചാൽ മതി. അത്.
ഇവിടെയും ഒരു സ്റ്റിച്ച് കൂടെ ഏറെ കൊടുക്കുക. ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ കംപ്ലൈൻറ്റ് ഒരുപാട് കുറയും. നമ്മൾ ചെയ്യുന്നത് ഏത് നമ്മളെ ലൈഫിലൊക്കെ നമ്മൾ എന്ത് ഓരോരുത്തരും ഓരോ മേഖലയിൽ എത്തിപ്പെടുകയാണ്. ഏത് മേഖലയിലാണോ നമ്മൾ എത്തിയിരിക്കുന്നത്, ചെയ്യുന്ന വർക്ക് പെർഫെക്റ്റ് ആയിട്ട് ചെയ്യുക. ഓരോരുത്തർക്കൊരു നിമിത്തം പോലെ ഓരോ ജോലിയിലും ഓരോരുത്തർ എത്തിപ്പെടും. നമ്മൾ ചെയ്യുന്ന ഓരോ ജോലിയും അതൊരു സേവനമായിട്ട് കണ്ടാൽ മതി. ജോലിയായിട്ട് കാണുമ്പോഴാണ് നമുക്ക് മടുപ്പ് വരിക. നമ്മൾ അടിവശത്തുള്ള ഇതിൻ ഇതിൻ്റെ അകത്ത് ചെറിയൊരു സ്പോഞ്ച് ഇട്ട് കൊടുക്കുകയാണ്, എന്നാൽ കംപ്ലൈൻറ്റ് ഒരുപാട് കുറയും. ഇനി ഇത് ജോയിൻ ചെയ്ത് കൊടുക്കുകയാണ്. ഈ റെക്സിൻ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്, ഇപ്പോഴും ഒരുപാട് തുണി തയ്ക്കുന്നവർ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഒരുപാട് ചെറിയ സ്റ്റിച്ച് ഇടാൻ പാടില്ല. സാധാരണ നമ്മൾ ചില ബാഗുകളൊക്കെയാണ് പെട്ടെന്ന് സ്റ്റിച്ച് വിടുന്നത്. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് രണ്ട് സ്റ്റിച്ച് എന്തായാലും നിർബന്ധമായിട്ടും മേലെ കൊടുക്കണം. അപ്പോൾ നമ്മൾ ജോയിൻ ചെയ്ത സ്റ്റിച്ചും ഉണ്ടാവും, അങ്ങനെ മൂന്ന് സ്റ്റിച്ച് കിട്ടും. റെക്സിനുകൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഓയിൽ തേക്കേണ്ടതായിട്ട് വരും. എല്ലാം ഇല്ല, ചില റെക്സിനുകൾ. അങ്ങനെ നമ്മളെ ബാഗിൻ്റെ ഒരു ഫിഫ് ഒരു സിക്സ്റ്റി പെർസെൻറ്റേജ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഫ്രണ്ടിലെ പോക്കറ്റാണ്.
സാധാരണ ക്വാളിറ്റി കുറഞ്ഞ ബാഗ് നമുക്ക് സിമ്പിളായിട്ട് മനസ്സിലാക്കാം. ഈ പ്ലാസ്റ്റിക് വയർ മാത്രമേ നോർമലി ഉണ്ടാവുള്ളൂ. മുക്കാലിഞ്ച് സ്ട്രാപ്പാണ് ഇതൊന്ന് ഇതിന്മേൽ നമ്മളൊന്ന് ഒരു കോട്ടിങ് പോലെ ചെയ്യാണ്. ഇത് നമ്മൾ ബ്ലാക്കാണ് ഇതിന് എടുത്തിരിക്കണത്. ഇത് വിവിധ കളറിൽ ലഭ്യമാണ്. നമ്മൾ ഇതിലേക്ക് തന്നെ റെഡ് കൊടുക്കുക, ഗ്രീന് കൊടുക്കുക, യെല്ലോ കൊടുക്കുക, നമുക്ക് ഏതാണ് ഇഷ്ടമുള്ള കളറുകളൊക്കെ ഇത് കൊടുക്കുക. ഇതിന് തന്നെ ഗ്രേ കൊടുത്താൽ ഭംഗിയുണ്ടാവും, റെഡ് കൊടുത്താലുണ്ടാവും, ബ്ലൂ കൊടുക്കുക. ജോയിന്റ് വേസ്റ്റ് കാണാണ്ടിരിക്കാൻ വേണ്ടി ചെയ്യുന്നതാണ് ചെറിയൊരു തുണ്ട്.
അങ്ങനെ ഇത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഒരു സ്റ്റിച്ചാണ് ഇതുള്ളത്. പക്ഷേ നമ്മൾ എന്ത് ചെയ്യണം, അങ്ങനത്തെ ബാ ടൂൾസ് ബാഗ് അടിക്കുമ്പോൾ ഒരു സ്റ്റിച്ച് കൂടെ നിർബന്ധമായിട്ട് കൊടുക്കണം. സിംഗിൾ സ്റ്റിച്ച് തന്നെ മതി, പക്ഷെ എന്നാലും ഒന്നുകൂടെ കൊടുത്തു കഴിഞ്ഞാൽ കംപ്ലൈൻറ്റ് ഒരുപാട് കുറയും. അങ്ങനെ നമ്മുടെ ബാഗ് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. പിന്നെ നൂലുകളൊക്കെ കട്ട് ചെയ്ത് കളയുക, ഒന്ന് ഫിനിഷ് ചെയ്യുക. ഈ സിബിൻ്റെ ഭാഗത്ത് ജസ്റ്റ് ഒന്ന് ലൈറ്റർ കൊണ്ട് ഒതുക്കി കളയുക. അതാരും പൊതുവെ ചെയ്യാറില്ല, പക്ഷെ നല്ലതാണ്. നമ്മളത് മറിക്കുകയാണ്. സിബ് ഓപ്പൺ ചെയ്തു. കുറച്ച് ഹാർഡാണ് മെറ്റീരിയൽ.
ഇവിടെ ഫ്രണ്ടിലൊരു പോക്കറ്റ്, നടുക്കിൽ വലിയൊരു അറ. ഇതാണ് നമ്മളെ ഒരു മീഡിയം സൈസാണ്. അത്യാവശ്യം നമുക്ക് ഡ്രില്ല് മറ്റുള്ള ടൂൾസുകളൊക്കെ ഇതിൽ വെക്കാൻ പറ്റും. നമ്മുടെ ആ സാമ്പിൾ ബാഗ് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇതാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത ടൂൾസ് ബാഗ്. ഫ്രണ്ടിലൊരു സിബ്, ഇനി പുറകുവശത്ത് സിബ് കൊടുക്കാം, സൈഡിൽ ചെറിയ പോക്കറ്റുകൾ ആഡ് ചെയ്ത് കൊടുക്കാം. കോംപ്ലിമെന്റ് ബാഗാണ്. ഇതിൻ്റെ ഈ വശത്ത് നമ്മൾ ആർക്കും ഇത് സ്പോൺസർ ചെയ്യുന്ന ആളുകളുടെ നെയിമൊക്കെ സ്ക്രീൻ പ്രിന്റ് ചെയ്യാവുന്നതാണ്. ഇത് അങ്ങനെ ഒരു പാർട്ടിക്ക് ചെയ്യാനുള്ളതാണ്, കുറച്ച് കൂടുതലുണ്ട്. അപ്പം അതിന് വേണ്ട ഒരു സാമ്പിളാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്. കൂടുതൽ നമ്മൾ ചെറിയ തുടക്കക്കാർക്ക് വേണ്ട ചെറിയ ചെറിയ കുഞ്ഞു സാധനങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കൂടുതൽ നമുക്കിങ്ങനെ കുറച്ച് ചെയ്യാൻ വർക്ക് വന്ന സമയത്ത് അതുകൂടെ ഒന്ന് വീഡിയോസ് എടുത്തിട്ട് അതിൽ ആഡ് ചെയ്യാമെന്ന് വെച്ചു.